Hi all, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? പെരുന്നാളൊക്കെ സന്തോഷമായിട്ടും റാഹത്തായിട്ടൊക്കെ കഴിഞ്ഞില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. കുറച്ച് ദിവസമായി വലിയ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇൻഷാല്ലാ ഇനിയെന്നും വലിയ വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം എല്ലാവരും ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ തലേ ദിവസം മൈലാഞ്ചിടലും അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കലും ഒക്കെ ആയിട്ട്, പടക്കം പൊട്ടുന്ന പടക്കങ്ങൾ അങ്ങനെ ഒന്നും ആയിരുന്നില്ല കേട്ടോ. അതാ ഇതുപോലെ മേശപ്പൂവ്, അതുപോലെ എന്താ പറയുക നിലച്ചക്രം, പൂത്തിരി, ഇതൊക്കെ ആയിരുന്നിട്ടുണ്ടായിട്ടുണ്ടായിരുന്നത്. മക്കൾക്കൊരു സന്തോഷമാണല്ലോ അങ്ങനെയൊക്കെ ആകുമ്പോൾ. അങ്ങനെ ഇതാ എല്ലാവരും ഉണ്ട്. പിന്നെ പെരുന്നാൾ പെട്ടെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അനീഫ്ക്കൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. കാരണം ഫിത്രൈരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നാളേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. നാളെ ഫിദുവിൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യണം, ബീഫ് വരട്ടണം, അങ്ങനെയാണ് കേട്ടോ തീരുമാനിച്ചിട്ടുള്ളത്. മക്കൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കാക്കൻ്റെ മോളാണ്, അനീഫ്ക്കൻ്റെ ജ്യേഷ്ഠൻ്റെ മോള്. അവർ രണ്ട് മക്കളാണ് കേട്ടോ. അവർ രണ്ടാളും തന്നെയാണ് ഇട്ട് കൊടുക്കൽ. ഇപ്പോൾ ഒരാൾ ഈ വെക്കേഷന് അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പുറത്ത് പോയിട്ടുണ്ട് സൗദിയിൽ. അപ്പോൾ പിന്നെ അവളുടെ അനിയത്തി അവൾ വന്നിട്ടുണ്ടായിരുന്നു നോമ്പൊക്കെ തുറന്ന് ഒരു പെരുന്നാളൊക്കെ അറിഞ്ഞതിന് ശേഷം. അപ്പോൾ പിന്നെ മക്കളൊക്കെ മൈലാഞ്ചി ഇട്ടതിന് ശേഷമാണ് കേട്ടോ പൂത്തിരിയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോഴേക്ക് അനീഫ്ക്ക സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ഇനിയിപ്പോൾ ഒക്കെ വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് തൊലി കളഞ്ഞൊക്കെ എടുക്കുകയാണ്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചാൽ രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മച്ചിയും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഫ്ഖാൻ്റെ അനിയൻ്റെ ഭാര്യയും അതുപോലെ ഞങ്ങളടുത്തുള്ള താത്തല്ലേ അനീഫ്ഖാൻ്റെ പെങ്ങൾ, അവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോഴേക്കും ഞങ്ങളൊക്കെ കിടന്നു കേട്ടോ. മക്കളൊന്നും എത്തിയിട്ടില്ല, ഫിതൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഞാൻ വീഡിയോ എടുത്തത് രാവിലെയാണ്. എല്ലാവരും പള്ളിയിൽ പോവുകയാണ്. ഇവിടെ ഞങ്ങളെ പള്ളിയിൽ ഏഴേകാലിനാണ് കേട്ടോ നിസ്കാരം. അപ്പം ഇവർ നേരത്തെ തന്നെയൊക്കെ റെഡിയായിട്ട് പോവുകയാണ്. താത്തൻ്റെ മോളെ മക്കളുണ്ട്, അതുപോലെ തന്നെ ഫിദും ഇതൊക്കെ ഉണ്ട്. പള്ളി ഇവിടെ അടുത്താണ് കേട്ടോ. പക്ഷേ നേരം വൈകിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ബൈക്കിലാണ് പോകുന്നത്. മക്കളൊക്കെ ചായ കുടിച്ചിട്ട് പോയി. വായിച്ചതാ പള്ളിയിൽ നിന്ന് വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ചായ കുടിക്കാൻ വന്നത്. അങ്ങനെ ഇതാ തലേ ദിവസമൊക്കെ തൊലി കളഞ്ഞ് വെച്ചുകൊണ്ട് തന്നെ പിന്നെ പിറ്റേന്ന് സവാളൊക്കെ അരിഞ്ഞെടുക്കാനുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാല ഇതാ താത്ത പുരട്ടുന്നുണ്ട്. അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അനീഫ്ക പള്ളിയിൽ നിന്ന് വന്നപ്പോൾ മക്കൾ പെരുന്നാൾ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂടിയതാണ്. മക്കളൊക്കെ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്.
ഇതാണ് കേട്ടോ ഷിനുവിൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. എല്ലാവരും ഉണ്ട്, ഹനീഫ് ഖാൻ്റെ അനിയൻ്റെ മക്കളുണ്ട്, താത്തൻ്റെ മോളെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഫിദ് പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം മക്കളെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. പിന്നെ ഇതാ എല്ലാവരും പെരുന്നാൾ പൈസ വാങ്ങുന്ന തിരക്കിലാണ് കേട്ടോ. അവർ കസിൻസ് തമ്മിലും വാങ്ങിക്കും, അതുപോലെ തന്നെ അപ്പാരോടും അപ്പാപ്പാരും മൂത്തപ്പ എല്ലാവരും പിന്നാലെയും കൂടുകയാണേ പെരുന്നാൾ പൈസ വേണമെന്നറിഞ്ഞിട്ട്.
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my
പിന്നെ അതാ വായിച്ചിൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ പെരുന്നാൾ പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break. I'm staying strong, need to move on to be what I want. I'll keep dreaming on. And I'm staying strong, need to move on to be what I want. I'll keep dreaming on.
പിന്നെ ഇവരെ ഈ വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അടുക്കളയിൽ ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ക്യാമറ അധികവും ഫിദുവിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നത്. ഇത് താത്തൻ്റെ മരുമോളാണ് കേട്ടോ. വേറെ വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ട് അവരൊക്കെ, ഓരോരുത്തരായിട്ട് എടുത്ത് പറയാറില്ല എന്ന് മാത്രം. ഇത് കാക്കൻ്റെ മോളെ മോളാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്, അവളുടെ മോളാണ്. പിന്നെ അത് അച്ചൊക്കെ ക്ഷീണിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വന്നതിന് ശേഷം അപ്പോൾ കുറച്ച് സമയം ഫാനൊക്കെ ഇട്ടിട്ട് മൊബൈൽ കണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അവരുടെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ക്യാമറ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കിട്ടിയ സമയത്ത് കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബീഫ് വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മുറ്റത്ത് എന്താ പറയുക അടുപ്പ് കൂട്ടാൻ കഴിയില്ല കേട്ടോ, മൊത്തമായിട്ട് കട്ട വിരിച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ ആ താത്തൻ്റെ വീടിൻ്റെ മുറ്റത്ത് വെച്ചിട്ട് ചോറ് വെക്കുന്നത്, വീടൊക്കെ അടുത്തടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്നുണ്ട്. ഈ ബിരിയാണിയുടെ ഒക്കെ റെസിപ്പി ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, താത്ത ഉണ്ടാക്കുന്ന ബിരിയാണി എന്ന് പറഞ്ഞിട്ട്.
താത്ത ഉണ്ടാക്കുന്ന സമയത്തും വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഞാനും ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ചെയ്ത ബിരിയാണിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫിദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നതിന് മുന്നേ വീട്ടിലെല്ലാവരും ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. മക്കളാദ്യം ഫുഡ് കഴിച്ചിട്ട് പോയിട്ടോ, അവർക്കെല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവരാദ്യം ഫുഡ് കഴിച്ചിട്ട് പോയി. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ വേറെ എന്തോ ഒരു തിരക്കിൽ പെട്ടുപോയി. പിന്നെ ഇതാ വായിച്ചൊക്കെ ഫുഡ് കഴിച്ച സമയത്താണ് കുറച്ചൊന്ന് വീഡിയോ എടുക്കാൻ പറ്റിയത്. ഇനിയിപ്പോൾ ഫിദുവിൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ റെഡിയാക്കുകയാണേ. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചെറുപയർ പരിപ്പ് കൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള പായസമായിരുന്നു. പിന്നെ അതേപോലെ എന്താ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, പിന്നെ ഫ്രൂട്ട് സലാഡിന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഐസ്ക്രീം പാർസൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. എല്ലാം കൂടെ നമ്മൾ പെട്ടെന്ന് തന്നെ പെരുന്നാൾ അറിഞ്ഞതുകൊണ്ട് തന്നെ പുഡിങ്ങും അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ ഫിദും ഫ്രണ്ട്സും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇതവൻ്റെ കൂടെ കോളേജിൽ, ദേവഗിരി കോളേജിൽ പഠിക്കുന്ന മക്കളാണ് കേട്ടോ.
Game face on when I chase like that. Yeah, I play so strong with a knife in the back. I'ma swing home run like a baseball bat. Gonna see me rise, you can hate on that. I don't play both sides, doing me no cap. I'ma ride or die for my dreams on tap. I'ma fly real high, you ain't see me slack. No, it's not how you fall, it's how you get right back up. That's how you get tough. Calluses on my hands so rough, yeah, I call your bluff. I'm not the one, mess with me, come out with none. Cause I'm so done, you had your fun, and now you're gonna face down the barrel of the gun. Cause I got a full clip, put your name on it. But I'ma let you slide cause you ain't worth it. Time staying strong.
അങ്ങനെ അവരെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഫ്രൂട്ട് സലാഡ് കഴിക്കുകയാണ്.
Need to move on to be what I want, I'll keep dreaming on. And I'm staying strong, need to move on to be what I want, I'll keep dreaming on.
പിന്നെ അവരൊക്കെ പോയതിൻ്റെ ശേഷം ആദ്യം എല്ലാവരും കൂടെ ബീച്ചിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബീച്ചിലൊക്കെ നല്ല തിരക്കായിരിക്കും, പിന്നെ അതുപോലെ തന്നെ ബ്ലോക്കാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ നീറാടുക്ക് പോയി. നീറാട് ഞങ്ങൾ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഉമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജുമി പോയിട്ടുണ്ട്, പിന്നെ അനിയത്തി പിച്ചുമോള് വന്നിട്ടുണ്ടായിരുന്നില്ല, അവളും വൈകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഫിദും ഇതും പോന്നിട്ടുണ്ടായിരുന്നില്ല, അവരൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനും അനീഫ്ക്കായും ഷിനു അച്ചു ഞങ്ങളെ പോന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഒരുപാടൊന്നും വീഡിയോസൊന്നും അവിടുന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല, ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.